അദ്ധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗം മുപ്പത്തി ആറ്. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗുരു, ഞാൻ എന്തു ചെയ്യട്ടെ? എനിക്ക് മകനെ പിരിഞ്ഞിരിക്കാൻ ഒട്ടും ശക്തിയില്ല. ഒരു പുത്രനുണ്ടാകാൻ വളരെ കൊതിച്ചിരുന്നപ്പോൾ ഭാഗ്യം കൊണ്ട് ലഭിച്ച രാമനെ പിരിഞ്ഞാൽ തീർച്ചയായും ഞാൻ മരിക്കും. മകനെ നൽകിയില്ലെങ്കിൽ എന്റെ വംശം കൂടി വിശ്വാമിത്രൻ നശിപ്പിക്കും. എന്താണ് വേണ്ടതെന്ന് അങ്ങ് ആലോചിച്ച് അരുളി ചെയ്യണം. വസിഷ്ഠൻ പറഞ്ഞു, ദേവന്മാർ കൂടി രഹസ്യമായി വച്ചിരിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. രാജാവേ, രാമൻ മനുഷ്യനല്ല, അപ്രമേയനും ആനന്ദമൂർത്തിയുമായ പരബ്രഹ്മമാണ്. മുമ്പ് ബ്രഹ്മദേവൻ പ്രാർത്ഥിച്ചതു നിമിത്തം മഹാവിഷ്ണു ഭൂമിയുടെ ഭാരം ഇല്ലാതാക്കാൻ വേണ്ടി നിന്റെ മകനായി കൗസല്യാദേവിയിൽ പിറന്നിരിക്കുകയാണ്. നിന്റെ മുജ്ജന്മ കഥ ഞാൻ പറഞ്ഞു തരാം. മുമ്പ് നീ ബ്രഹ്മാവിന്റെ മകനായ കശ്യപ പ്രജാപതിയായിരുന്നു. അന്ന് നിന്റെ ഭാര്യയായിരുന്ന അതിഥിയാണ് കൗസല്യ. നിങ്ങൾ ഇരുവരും കൂടി സന്തതി ഉണ്ടാകുന്നതിനു വേണ്ടി ദീർഘകാലം വിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ട് ഉഗ്രമായ തപസ് ചെയ്തു. ഭക്തവത്സലനും വരദനുമായ ഭഗവാൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷനായി വരം വാങ്ങിക്കൊള്ളാൻ പറഞ്ഞപ്പോൾ അങ്ങ് ഞങ്ങളുടെ മകനായി ജനിക്കണമെന്ന് നിങ്ങൾ അപേക്ഷിച്ചു. നിങ്ങളുടെ മകനായ രാമനായി ജനിച്ചിരിക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അനന്തന്റെ അവതാരമാണ് ലക്ഷ്മണൻ. ഭരതനും ശത്രുഘ്നനും വിഷ്ണുവിന്റെ ശംഖുചക്രങ്ങളും യോഗമായാദേവി മിഥിലയിൽ യാഗാരംഭാവസരത്തിൽ അയോനിജയായ സീതയായി ജനിച്ചിട്ടുണ്ട്. അവരെ തമ്മിൽ യോജിപ്പിക്കാനായി വിശ്വാമിത്രൻ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. ഇത് വളരെ രഹസ്യമാണ്, മറ്റാരോടും പറയാൻ പാടില്ല. അതിനാൽ അല്പവും സംശയിക്കാതെ രാമനെ വിശ്വാമിത്രനോടൊന്നിച്ചയക്കുക. വസിഷ്ഠൻ പറഞ്ഞതനുസരിച്ച് സന്തുഷ്ടനായ ദശരഥൻ വിശ്വാമിത്രനെ യഥാവിധി ഭക്തിപൂർവം പൂജിച്ചിട്ട് രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോയിക്കൊള്ളാൻ സന്തോഷപൂർവം അനുവാദം നൽകി. രാമ, ലക്ഷ്മണ, വരൂ എന്ന് ഇരുവരെയും വിളിച്ച് മാറോടണച്ച് ഗാഢമായി ആലിംഗനം ചെയ്ത് നെറുകയിൽ ചുംബിച്ചിട്ട് നന്മയുണ്ടാകാനായി പോയി വരൂ എന്ന് ദശരഥൻ പറഞ്ഞു. മാതാപിതാക്കളുടെയും മുനിശ്രേഷ്ഠനും കുലഗുരുവുമായ വസിഷ്ഠന്റെയും പാദങ്ങൾ തൊട്ട് നമസ്കരിച്ചിട്ട് രാമനും ലക്ഷ്മണനും വിശ്വാമിത്രനെ വണങ്ങി ലോകരക്ഷയ്ക്കു വേണ്ടി വിശ്വാമിത്രൻ അവരെ സ്വീകരിച്ചു.
എന്തു ചെയ്വതു ഗുരോ നന്ദനൻ തന്നെ മമ സന്ത്യജിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. രാമനെ നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. എന്തോന്നു നല്ലതിപ്പോൾ എന്നു നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം. എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അത് ഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതേ. മാനുഷനല്ല രാമൻ മാനവശിഖാമണി മാനമില്ലാതെ പരമാത്മാവു സദാനന്ദൻ പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി ഭാരത്തെ കളവാനായി നിന്നുടതനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ. നിന്നുട പൂർവജന്മം ചൊല്ലുവൻ ദശരഥ, മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി നിന്നുടെ പത്നിയാകും അതിഥി കൗസല്യകേളന്നിരുവരും കൂടി സന്തതിയുണ്ടാവാനായി ബഹുവത്സരമുഗ്രം തപസ്സു ചെയ്തു നിങ്ങൾ മുഹുരാത്മനി വിഷ്ണു പൂജാധ്യാനാദിയോടും ഭക്തവത്സലൻ ദേവൻ വരദൻ ഭഗവാനും പ്രത്യക്ഷീകരിച്ചു നീ വാങ്ങിക്കൊൾ വരമെന്നാൻ. പുത്രനായി പിറക്കേണമെനിക്കു ഭവാനെന്ന് സത്വരമപേക്ഷിച്ച കാരണമിന്നു നാഥൻ പുത്രനായി പിറന്നിതോ രാമനെന്നറിഞ്ഞാലും വൃദ്ധീന്ദ്ര ശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും ശംഖുചക്രങ്ങളല്ലോ ഭരത ശത്രുക്കന്മാർ ശംഖ കൈവിട്ടു കേട്ടുകൊണ്ടാലും ഇനിയും നീ യോഗമായ ദേവിയും സീതയായി മിഥിലയിൽ.
യാഗവേലായാമന നിയോജായി യാഗവേലയാം അയോനിജയായുണ്ടായി വന്നു ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂടിയിടുവതിന്നെന്നറിഞ്ഞിടണം നീ. എത്രയും ഗുഹ്യമിതു വാത്സല്യമല്ലതാനും പുത്രനെ കൂടെ അയച്ചിടുക മടിയാതെ. സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം. രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോയിക്കൊണ്ടാലുമെന്നാമോദം പൂണ്ട് നൽകി ഭൂപതി പുത്രന്മാരെ. വരിക രാമ രാമ ലക്ഷ്മണ വരികയെന്നരികെ ചേർത്തു മാറിലണച്ചു. ഗാഢം ഗാഢം പുണർന്നു പുണർന്നുടൻ നുകർന്നു ശിരസിങ്കൽ ഗുണങ്ങൾ വരുവാനായി കോവിനെന്നുര ചെയ്താൻ ജനകജനനിമാർ ചരണാംബുജം കൂപ്പി മുനിനായകൻ ഗുരുപാദവും വന്ദിച്ചുടൻ വിശ്വാമിത്രനെ ചെന്നു വന്ദിച്ചു കുമാരന്മാർ വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ചു മുനീന്ദ്രനും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്ര.